R S എസിനെ ശക്തമായി വിമർശിച്ച് കത്തോലിക്ക ദിനപത്രമായ ദീപിക. ആർ എസ് എസ് പത്രമായ ഓർഗനൈസറിൽ കത്തോലിക്ക സഭയിൽ വഖഫിനേക്കാൾ സ്വത്തുക്കളുണ്ടെന്നും ഇന്ത്യയിലെ സർക്കാർ ഇതര ഉടമസ്ഥർ കത്തോലിക്ക സഭയാണെന്നും കാണിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതിന് പിന്നീട് വിമർശനം വരികയും തുടർന്ന് ആർ എസ് എസ് ദിനപത്രം ഏപ്രിൽ മൂന്നിന് ഇത് പിൻവലിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ദീപിക പത്രത്തിൽ ഇതിനെതിരെ ലേഖനത്തെ ഭയമില്ല, വർഗീയതയെ ഭയമുണ്ട് എന്ന പേരിൽ മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ്. ആർ എസ് എസ് ഈ രാജ്യത്തെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ ജീവിതത്തെയും തുല്യ പൗരത്വ ബോധത്തെയുമൊക്കെ പരിക്കേൽപ്പിക്കുകയാണ് എന്ന് തുടങ്ങിയാണ് ലേഖനം ആരംഭിക്കുന്നത്. ആർക്കാണ് അധികം ഭൂമിയുള്ളത് എന്ന ആർ എസ് എസ് കുറിപ്പിനെ ഇവിടെയാർക്കും ഭയമില്ല. കൂടുതലുള്ളത് കത്തോലിക്ക സഭയ്ക്ക് അല്ലാത്തതിനാൽ മാത്രമല്ല, ഉള്ളതിലൊരു തരി പോലും മതനിയമങ്ങളാൽ തട്ടിയെടുത്തതോ അനധികൃതമോ അല്ല എന്നതിനാലും ഉള്ളതിലേറെയും ജനക്ഷേമത്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് വ്യക്തമാക്കി ദീപിക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യൻ ചർച്ച് നിയമം പാസാക്കിയതിനു പിന്നാലെ വലിയ അളവിലുള്ള ഭൂമി ഗ്രാന്റുകൾ സഭയ്ക്ക് ലഭിച്ചു. ഇതിന്റെ സാധുതയെയാണ് ആർ എസ് എസ് ചോദ്യം ചെയ്യുന്നത്. ഇതിനുള്ള മറുപടിയും ദീപിക നൽകുന്നുണ്ട്. ബ്രിട്ടീഷ് സർക്കാർ സഭയ്ക്ക് പാട്ടത്തിന് നൽകിയ ഭൂമിയൊന്നും സഭയുടെ സ്വത്തായി കണക്കാക്കില്ലെന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ സർക്കുലർ പുറപ്പെടുവിച്ചെങ്കിലും അത് നടപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടു. തീർന്നില്ല, സഭയുടെ സ്കൂളുകളിലും ആശുപത്രികളിലും സൗജന്യമായോ കുറഞ്ഞ നിരക്കിലോ സേവനം നൽകി പാവങ്ങളെ മതപരിവർത്തനം നടത്തുന്നുണ്ടെന്ന ചില റിപ്പോർട്ടുകളുണ്ടെന്നും പറഞ്ഞ് ലേഖനം യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് പിൻവാതിൽ പ്രവേശനം നടത്തുന്നുണ്ട്. ലേഖനം പിൻവലിച്ച ആർ എസ് എസ് അതിലെ വിവരങ്ങൾ തെറ്റാണെന്ന് സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു മുഖപ്രസംഗവുമായി ദീപിക മുന്നോട്ടു വന്നത്. ഉത്തരേന്ത്യയിൽ ക്രൈസ്തവരെ ഓടിച്ചിട്ട് തല്ലുന്നവർ കേരളത്തിൽ സഹായിക്കുമെന്ന് പറയുമ്പോൾ അതിന്റെ രാഷ്ട്രീയം തിരിച്ചറിയാനാകുമെന്നും ആർ എസ് എസിന്റെ നുണലേഖനത്തെ ക്രൈസ്തവർക്ക് തരി പോലും ഭയമില്ലെന്നും ഓരോ വിശ്വാസിയുടെയും വിയർപ്പിന്റെ വില കൊണ്ട് വാങ്ങിയതല്ലാതെ ഇവിടെയൊന്നും വെട്ടിപ്പിടിച്ചു വെച്ചിട്ടുമില്ല എന്നും ദീപിക വ്യക്തമാക്കിയിട്ടുണ്ട്.